2024 ലോക്സഭാ ഇലക്ഷൻ്റെ തെരഞ്ഞെടുപ്പ് പോളിംഗ് ഏകദേശം അവസാനിക്കുന്ന വേളയിലോട്ട് കടക്കുന്നു. ജൂൺ 4-നാണ് പോളിങ്ങിൻ്റെ റിസൾട്ട് വോട്ടെണ്ണൽ നടക്കുന്നത്. ഈ വേളയിൽ എനിക്ക് നിങ്ങളിലേക്ക് ഒരറിവ് പകർത്തി തരാനുള്ളത്, നമ്മുടെ ഇന്ത്യയിൽ 29 സംസ്ഥാനങ്ങളിലായിട്ട് അതുപോലെ തന്നെ കേന്ദ്ര ഭരണ പ്രദേശങ്ങളുമായിട്ടൊക്കെ ചേർന്നുകൊണ്ട് എത്ര ലോക്സഭാ സീറ്റ് ഉണ്ട് എന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. 540, 42, 43, 44 അങ്ങനെ പല രീതിയിലുള്ള കാഴ്ചപ്പാട് നമ്മുടെ മുന്നിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പം അത് ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ എത്ര ലോക്സഭാ സീറ്റുകൾ വെച്ച് ഉണ്ട് എന്നുള്ളതാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. അത് ABCD ഒക്കെ പ്രകാരം അതിൻ്റെ ക്രമപ്രകാരമാണ് ഞാൻ ഈ സംസ്ഥാനങ്ങളുടെ പേര് തയ്യാറാക്കി അതിൻ്റെ എത്ര സീറ്റ് ഉണ്ട് എന്ന് ഞാൻ വിവരിക്കാൻ പോകുന്നത്. ഒന്നാമതായിട്ട് ആന്ധ്രാപ്രദേശാണ്. 25 സീറ്റാണ് ആന്ധ്രയിലുള്ളത്. അരുണാചൽ പ്രദേശിൽ 2 സീറ്റ്, അസമിൽ 14 സീറ്റ്, ബീഹാറിൽ 40 സീറ്റ്, ഛത്തീസ്ഗഡിൽ 11 സീറ്റ്, ഗോവയിൽ 2 സീറ്റ്, ഗുജറാത്തിൽ 26 സീറ്റുണ്ട്, ഹരിയാനയിൽ 10 സീറ്റ്, ഹിമാചൽ പ്രദേശിൽ 4 സീറ്റ്, ജാർഖണ്ഡിൽ 14 സീറ്റ്, കർണാടക 28 സീറ്റ്, കേരളം നമ്മുടെ സ്വന്തം കേരളം 20 സീറ്റ്, മധ്യപ്രദേശിൽ 29 സീറ്റ്, മഹാരാഷ്ട്ര 48, മണിപ്പൂർ 2, മേഘാലയ 2, മിസോറാം 1, നാഗാലാൻഡ് 1, ഒഡീഷ 21, പഞ്ചാബ് 13, രാജസ്ഥാൻ 25, സിക്കിം 1, തമിഴ്നാട് 39, തെലങ്കാന 17, ത്രിപുര 2, ഉത്തർപ്രദേശ് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സീറ്റുള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. UP യോഗി ആദിത്യനാഥാണ് അവിടുത്തെ മുഖ്യമന്ത്രി, 80 സീറ്റ്. വെസ്റ്റ് ബംഗാൾ മമതാ ബാനർജിയുടെ വെസ്റ്റ് ബംഗാളിലുമുണ്ട് അത്യാവശ്യം സീറ്റുകൾ, 42 സീറ്റ്. ഉത്തരാഖണ്ഡ് 5 സീറ്റ്. ഇനിയുള്ളത് നമ്മുടെ കേന്ദ്ര ഭരണ പ്രദേശമാണ്. അതിൽ പോണ്ടിച്ചേരിയിൽ ഒരു സീറ്റുണ്ട്, ലഡാക്കിൽ ഒരു സീറ്റുണ്ട്, ലക്ഷദ്വീപിൽ ഒരു സീറ്റുണ്ട്, ചണ്ഡീഗറിൽ ഒരു സീറ്റുണ്ട്, ആൻഡമാൻ നിക്കോബാർ എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു എന്താണ് ആ ഒരു പ്രദേശത്ത് ഒരു സീറ്റുണ്ട്, ഡൽഹി 7 സീറ്റുണ്ട്, ജമ്മു കാശ്മീരിൽ 5 സീറ്റുണ്ട്. പിന്നെ കുറച്ച് സ്ഥലങ്ങളുണ്ട്, Dadra and Nagar Haveli and Daman and Diu എന്ന് പറയുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്. അത് അവിടെ മൊത്തത്തിലായിട്ട് 2 സീറ്റ്. അങ്ങനെ ടോട്ടൽ 543 സീറ്റുകളാണ് നമ്മുടെ ഇന്ത്യയിൽ ലോക്സഭാ സീറ്റായിട്ട് ഉള്ളത്. നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.